Nandikkara Mapranam റോഡിൽ മുത്രത്തിക്കര എസ് വളവിൽ റോഡിന്റെ വശങ്ങളിലുള്ള അപകടകരമായ ഗർത്തങ്ങൾ നികത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
നന്ദിക്കര മാപ്രാണം റോഡിലെ മുത്രത്തിക്കര ഗേറ്റ് കഴിഞ്ഞുള്ള എസ് വളവിലാണ് റോഡിന്റെ വശങ്ങളിൽ അപകടകരമായ താഴ്ചയുള്ളത്. ഓരോ തവണ ടാറിംഗ് നടത്തുമ്പോഴും റോഡിന്റെ ഉയരം വർദ്ധിക്കുകയാണ്. ഈ ഭാഗത്ത് ഇറക്കം കൂടിയായതിനാൽ വാഹനങ്ങൾ പലപ്പോഴും അമിത വേഗതയിലാണ് കടന്നു പോകുന്നത്. ടാറിംഗ് ജോലികൾ പൂർത്തിയായാൽ വാഹനങ്ങളുടെ വേഗത ഇനിയും വർദ്ധിക്കുകയും അത് അപകടങ്ങളിലേക്ക് എത്തുകയും ചെയ്തേക്കാം എന്നാണ് സമീപവാസികൾ പറയുന്നത്. ചില ഭാഗങ്ങളിൽ ടാറിംഗ് റോഡും വശങ്ങളും തമ്മിൽ 3 അടിയിലേറെ വരെ താഴ്ചയുണ്ട്. ബസ്സും ലോറിയും പോലുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇരുചക്ര വാഹനങ്ങൾക്കും. അതുകൊണ്ട് തന്നെ റോഡിന്റെ വശങ്ങളിലെ ഗർത്തങ്ങൾ മണ്ണിട്ട് സമനിരപ്പാക്കി കോൺക്രീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പൊതുപ്രവർത്തകൻ ഇരിഞ്ഞാലക്കുട PWD assistant എഞ്ചിനീയർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
നന്ദിക്കര മാപ്രാണം ഇരിഞ്ഞാലക്കുട PW road വളരെ തിരക്ക് പിടിച്ച ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡാണ്. ടാറിങ് ചെയ്യുന്തോറും ഈ എസ് വളവിലുള്ള ഗർത്തം വളരെയധികം കൂടുതലായിട്ട് വരികയാണ്. രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ ചെറുവാഹനങ്ങൾ മറിയാൻ സാധ്യത കൂടുതലാണ്. ഇത് അധികൃതർ ഗവനിക്കുന്നില്ല അതിന്റെ ഗൗരവം. ഈ കയറ്റത്തുള്ള എസ് വളവിലുള്ള ഈ ടാറിങ്ങിനോട് ചേർന്നിട്ടുള്ള ഈ ഗർത്തം കോൺക്രീറ്റ് ചെയ്ത് അപകടരഹിതമായിട്ടുള്ള റോഡാക്കി, സഞ്ചാരയോഗ്യമായുള്ള നല്ല റോഡാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് PWD Irinjalakuda section assistant executive എഞ്ചിനീയർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.
അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം നടപടിയെടുക്കുന്നതിനേക്കാൾ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതൽ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. ഞാനിരിക്കുന്നത് റോഡിൽ നിന്ന് ഏകദേശം 3 അടിയോളം താഴ്ചയിലാണ്. ഒരു വലിയ വാഹനം ഇതുവഴി കടന്നു വന്നാൽ കാൽനട യാത്രക്കാർക്ക് മാറി നിൽക്കാൻ ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് മണ്ണിട്ട് നികത്തുകയോ കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ അവസരമൊരുക്കുകയോ ചെയ്യണമെന്നാണ് അധികൃതരോട് ജനങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.